ഒന്ന് കൊരിന്ത്യർ ഒന്നാം അധ്യായത്തിൽ ദൈവത്തിൻ്റെ വചനം പറയുന്നു, ആ ഒന്നാം നൂറ്റാണ്ടിലെ സഭയിൽ, പൗലോസ് സ്ഥാപിച്ച ആ ഒന്നാം നൂറ്റാണ്ടിലെ കൊരിന്ത്യ സഭയിൽ ഒന്ന് കൊരിന്ത്യർ ഒന്നാം അധ്യായം ഇരുപത്തിയാറാം വാക്യത്തിൽ പറയുന്നു, നിങ്ങളുടെ വിളിയെ നിങ്ങൾ നോക്കുവീൻ. ലോക അഭിപ്രായ പ്രകാരം, അതിനർത്ഥം ഇതാണ്, മനുഷ്യൻ്റെ കണ്ണിൽ, മനുഷ്യൻ്റെ വിലയിരുത്തലിൽ നിങ്ങളിൽ പലരും ജ്ഞാനികളല്ല, നിങ്ങളിൽ പലരും കുടുംബ മഹിമയുള്ള കുടുംബങ്ങളിൽ നിന്ന് വന്നവരല്ല. ഒത്തിരി ആളുകൾ പ്രശംസിക്കുന്ന മറ്റൊരു കാര്യമാണിത്. ഏത് കുടുംബത്തിൽ നിന്നാണ് നീ വന്നത്? ഞാൻ ജീവിക്കുന്ന ഈ രാജ്യത്തെ ഒത്തിരി ആളുകൾ അതിൽ പ്രശംസിക്കുന്നവരാണ്. നീ ഏത് കുടുംബത്തിൽപ്പെട്ടവനാണ്? ഒരിക്കൽ അവൻ്റെ കുടുംബത്തെക്കുറിച്ച് പറഞ്ഞ് എൻ്റെ കുടുംബം ഏതാണെന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ദൈവം ഏദൻ തോട്ടത്തിൽ നിന്ന് ചവിട്ടി പുറത്താക്കിയ ആ കുടുംബത്തിൽപ്പെട്ടവനാണ് ഞാൻ. ആദാം അവൻ്റെ കുടുംബക്കാരനാണ് ഞാൻ. അതിൽ നിന്നാണ് ദൈവം എന്നെ രക്ഷിച്ചത്. മറ്റൊന്നും പറഞ്ഞ് എനിക്ക് പ്രശംസിക്കാനില്ല. അങ്ങനെ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് വരിക, അവൻ നിന്നെ സ്വീകരിക്കും. വലിയ ജ്ഞാനികളുമില്ല. ദൈവം ലോകത്തിൽ ഭോഷത്വമായത് തിരഞ്ഞെടുത്തു. ദൈവം ബലഹീനമായതിനെ തിരഞ്ഞെടുത്തു. ബലമുള്ളതിനെ ലജ്ജിപ്പിക്കാൻ ദൈവം ബലഹീനവും നികൃഷ്ടവുമായതിനെ തിരഞ്ഞെടുത്തു. ലോകം നികൃഷ്ടമെന്ന് വിളിച്ചതിനെ ദൈവം തിരഞ്ഞെടുത്തു. അതുപോലെ ഉള്ളതിനെ ഇല്ലായ്മയാക്കുവാൻ ദൈവം ഒന്നുമില്ലാത്തതിനെ തിരഞ്ഞെടുത്തു. മനുഷ്യൻ ചിന്തിക്കുന്നു അവനെന്തോ വലിയതാണെന്ന്. ഇതിൻ്റെ മുഴുവൻ ഉദ്ദേശമെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒരു ജഡവും പ്രശംസിച്ചുകൂടാ. ഈ ലോകത്തിൽ നമുക്ക് പ്രശംസിക്കാൻ കഴിയുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. ഞാൻ പറഞ്ഞ പോലെ നമ്മൾ ചെയ്തതാകാം, നമ്മുടെ പണമാകാം, നമ്മുടെ സ്ഥാനമാകാം, അതുപോലെ നമ്മളുണ്ടാക്കിയ പേരാകാം, ഇങ്ങനെ ഇങ്ങനെ പല കാര്യം. ഈ ലോകത്തിൽ അനേക പ്രസംഗകർ അവർ പ്രശസ്തരാണ് എന്നതിൽ അവർ പ്രശംസിക്കുന്നു. എന്നാൽ എൻ്റെ ഹൃദയത്തിൽ ദൈവം തന്നിരിക്കുന്ന ചിത്രം ഇതാണ്. നമുക്ക് മനസ്സിലാകാൻ വേണ്ടി മനുഷ്യനെ നമുക്ക് വൃക്ഷത്തോട് ഉപമിക്കാം. ചിലത് വളരെ വലിയ വൃക്ഷങ്ങളാണ്, മറ്റു ചിലത് വളരെ ചെറിയ ചെടികളാണ്. പല പല വലിപ്പത്തിലുള്ള വൃക്ഷങ്ങൾ, അവരുടെ പ്രശസ്തി, അവരുടെ പണം, സ്ഥാനം, അവർ ചെയ്ത കാര്യം. എന്നാൽ ഒരുവൻ കർത്താവിലേക്ക് വരുമ്പം കർത്താവ് ഒരു മഴുവെടുത്ത് അതിനെയെല്ലാം നിലനിരപ്പിൽ തന്നെ കണ്ടിച്ചു കളയും. അങ്ങനെ ആ വൃക്ഷങ്ങളെല്ലാം നിലത്തോട് ചേർത്ത് മുറിച്ച് കഴിയുമ്പം ഏതാണ് വലിയത്? ആരുമില്ല. യേശു മാത്രമാണ് അവിടെ നിൽക്കുന്നത്. അവനാണ് എല്ലാ സ്തുതിക്കും യോഗ്യൻ. അതുകൊണ്ടാണ് നാം സ്വർഗത്തിലെത്തുമ്പം നാം പത്രോസിനെയും പൗലോസിനെയും ചുറ്റും നോക്കുകയല്ല. നമ്മൾ ഒരുമിച്ച് ഈ പാട്ട് പാടും, കർത്താവേ അങ്ങാണ് യോഗ്യൻ, അങ്ങ് മാത്രമാണ് യോഗ്യൻ. ഞാൻ സങ്കല്പത്തിൽ യേശുവിൻ്റെ മുമ്പിൽ നിൽക്കുന്ന ആ ദിവസത്തെക്കുറിച്ച് ചിന്തിക്കാറുണ്ട്. എൻ്റെ രക്ഷകനോടൊപ്പം എൻ്റെ ചുറ്റും കോടാകോടി ജനങ്ങളുണ്ടായിരിക്കും. zac Poonen ഈ കൂട്ടത്തിൽ ആരാന്ന് അവിടെ ആരും ചിന്തിക്കത്തില്ല. അതുപോലെ പത്രോസോ പൗലോസോ, എല്ലാവരുടെയും ചിന്ത യേശു ക്രിസ്തുവിലേക്ക് മാത്രമായിരിക്കും. കർത്താവേ, നീയാണ് യോഗ്യൻ, നീ ഇല്ലായിരുന്നെങ്കിൽ ഞങ്ങളവിടെ എത്തില്ലായിരുന്നു. അവിടുത്തെ രക്തത്താലാണ് ഞങ്ങളെ വിലയ്ക്ക് വാങ്ങിയത്. അതുകൊണ്ട് സഭയിലുള്ള എല്ലാവരെയും വിലമതിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അവരുടെ പരിമിതികളോ ബലഹീനതയോ എന്തു തന്നെ ആയിരുന്നാലും. അനേക വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളൊരു പിക്നിക്കിന് പോയി.
അത് മാൻകട്ടയിലോ മറ്റോ ആയിരുന്നു. ഞങ്ങൾ സഭയായിട്ടാണ് പോയത്. അന്ന് സഭ ചെറുതായിരുന്നു. ഞങ്ങൾ അനേകാനേക വർഷങ്ങൾക്ക് മുമ്പാണ്, ഒരു പക്ഷെങ്കിൽ ഇരുപതോ മുപ്പതോ കൊല്ലത്തിന് മുമ്പ്. ഞാൻ ഓർക്കുന്നു, പല കുടുംബങ്ങളെ അവർ അവരെല്ലാവരും ഓരോ കാര്യങ്ങൾ ചെയ്യാൻ സ്കിറ്റും പാട്ടും പോലെയുള്ള ചില കാര്യങ്ങൾ, അങ്ങനെ കുറച്ച് സമയം ഒരുമിച്ച് ചെലവഴിക്കാൻ ഞങ്ങളൊരു സ്കിറ്റ് ചെയ്തു. ഞാനും എൻ്റെ ഭാര്യയും നാല് പിള്ളേരും. ആ നാടകം ഇതായിരുന്നു. ഞാൻ എൻ്റെ ഒരു മകനോട് ഒരു മന്ദബുദ്ധിയായിട്ടുള്ള ശരിക്ക് സംസാരിക്കാൻ കഴിയാത്തൊരു കുഞ്ഞായിട്ട് അഭിനയിക്കാനായിട്ട്. ആ നാടകം ഇതായിരുന്നു. ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ചിന്തിക്കുകയാണ് ഈ ചർച്ചിൻ്റെ പിക്നിക്കിൽ എന്ത് ചെയ്യണമെന്നുള്ള കാര്യം. അപ്പോൾ ഒരാൾ പറഞ്ഞു, നമുക്ക് കുടുംബമായിട്ടൊരു പാട്ട് പാടാം എല്ലാവരും കൂടെ ചേർന്ന്. ഞാൻ പറഞ്ഞു, ശരി, പ്രാക്ടീസ് ചെയ്യാം. Count your blessing, name them one by one. ഞങ്ങളെല്ലാവരും കൗണ്ട് your blessing എന്നുള്ള പാട്ട് വളരെ മനോഹരമായിട്ട് പാടി. എന്നാൽ മന്ദബുദ്ധിയായിട്ട് അഭിനയിക്കുന്ന ഈ കുഞ്ഞ് ആ കാര്യങ്ങളൊക്കെ എല്ലാം തെറ്റിച്ച് എല്ലാം ആകെപ്പാടെ കുഴപ്പമായിട്ട് പാടി. അപ്പം മറ്റു കുഞ്ഞുങ്ങൾ പറഞ്ഞു, ഡാഡി ഇവനോട് പറ മിണ്ടാതിരിക്കാൻ, അല്ലെങ്കിൽ ഇവനിതെല്ലാം നശിപ്പിക്കും. ഞങ്ങളിതെല്ലാം ശരിയായിട്ട് പാടുകയാണ്, അവൻ ലാ ബാ ലാ എന്നൊക്കെ പറഞ്ഞ് ഇതെല്ലാം നശിപ്പിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു, ശരി, ഈ കുഞ്ഞിനെ കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്താൻ നമുക്കറിയില്ലെങ്കിൽ, ഈ ബലഹീനമായ കുഞ്ഞിനെ നമ്മുടെ കൂടെ കൂട്ടാൻ അറിയില്ലെങ്കിൽ അവനല്ല, നമ്മളാണ് മന്ദബുദ്ധികൾ. നമുക്ക് ബുദ്ധിയുണ്ടെങ്കിൽ നമുക്ക് ചിന്തിക്കാം ഈ കുഞ്ഞിനെ എങ്ങനെയാണ് ഇതിൻ്റെ കൂടെ കൂട്ടുന്നത്, അങ്ങനെ അവനെ വിലയുള്ളവനാക്കി തീർക്കാം. അവൻ അങ്ങനെയാണ് ജനിച്ചത്, എന്ത് ചെയ്യാൻ പറ്റും? അത് അവൻ്റെ കുഴപ്പമല്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, നമ്മൾ പാട്ട് പാടാൻ പോവുകയാണ്, നമ്മളവനെ അതിനകത്ത് ഉൾപ്പെടുത്തും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, ശരി, നമ്മളിപ്പോൾ പാട്ട് പാടാൻ പോവുകയാണ്. എന്നാൽ ഈ പാട്ടിൻ്റെ അവസാനത്തെ വരി എല്ലായ്പ്പോഴും നീ ആയിരിക്കും പാടുന്നത്, നീ തന്നെയായിരിക്കും അത് പാടുന്നത്. കാരണം നീ ഞങ്ങൾക്ക് വില പിടിച്ചവനാണ്. ബാക്കിയുള്ള ഞങ്ങളെല്ലാവരും ഒരുമിച്ചായിരിക്കും പാടുന്നത്. എല്ലാ വരിയുടെ അവസാനം നീ ആയിരിക്കും പാടുന്നത്. നീ പറയേണ്ടത് ഇത്രയേ ഉള്ളൂ, ലാല ലാലാ ലാ ലാ ലാ. അത് നിനക്ക് ചെയ്യാൻ പറ്റുമോ? ലാലാ ലാ ലാ ലാ. ഓക്കെ. ഞാൻ പറയട്ടെ, ഇങ്ങനെയുള്ള പല കുട്ടികൾക്കും നന്നായിട്ട് പാടാൻ കഴിയും. അവർക്ക് സംസാരിക്കാൻ അറിയില്ലേലും പാട്ട് പാടാനുള്ള വലിയ കഴിവുണ്ടായിരിക്കും. ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ പാടി, count your blessing, name them one by one, ലാ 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 ലാ, count your blessing, see what God has done, ലാ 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 ലാ. ഞാൻ പറഞ്ഞു, അവനില്ലാതെ നമ്മൾ പാടിയതിനേക്കാൾ എത്രയോ മനോഹരമാണ് അവനോട് കൂടെ പാടിയപ്പം. ഞാൻ പറഞ്ഞു, ഈ നാടകത്തിൻ്റെ മുഴുവൻ ഉദ്ദേശം ഇത് പറയാനാണ്. നമ്മുടെ സഭയിൽ ആരെയും മന്ദബുദ്ധികളായിട്ട് കരുതുന്നില്ല. ഞാൻ എന്തോ ആണെന്ന് കരുതുന്നവരൊഴികെ മറ്റുള്ളവരെ അംഗീകരിക്കാൻ കഴിയാത്തവർ, മറ്റുള്ളവരെ ചെറുതായിട്ട് കരുതുന്നവൻ, അവൻ ശരിക്കും മന്ദബുദ്ധിയാണ്. നമ്മളവനെ നിന്ദിക്കുന്നില്ല, എന്നാൽ അവനോട് നമുക്ക് ദയവുണ്ട്.
അതങ്ങനെ ആയിരിക്കണം. കാരണം യേശു എല്ലാവരെയും വിലമതിക്കുന്നു. മുഴു ലോകത്തിനു വേണ്ടിയാണ് അവൻ മരിച്ചത്. ഒരിക്കൽ യേശു പറഞ്ഞു, ഒരു മനുഷ്യൻ മുഴു ലോകം തേടിയിട്ടും തൻ്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവൻ എന്ത് പ്രയോജനം? അതിൽ നിന്ന് ഞാൻ പഠിച്ച ഈ മുഴു ലോകവും ദൈവത്തിൻ്റെ കണ്ണിൽ ഒരാത്മാവിൻ്റെ അത്രയും വിലയുള്ളതല്ല. കൂട്ടുകാരെ, നിങ്ങളിത് മനസ്സിലാക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രിയ സഹോദര സഹോദരി, ഒരാത്മാവിനെ അത്ര വിലയുള്ളതാണ് കേട്ടോ നമ്മുടെ കർത്താവ് കാണുന്നത്. ഈ സഭയിൽ അങ്ങനെയുള്ള ഒരു കർത്താവിനെയാണ് നാം പ്രഘോഷിക്കുന്നത്. ഞാൻ സാധാരണ പറയാറുള്ള കാര്യമാണ്, ഇന്ത്യ ഒരിക്കലും ക്രിസ്തുവിനെ തിരസ്കരിച്ചിട്ടില്ല. ഇന്ത്യ തിരസ്കരിച്ചിട്ടുള്ളത് അനേക ക്രിസ്ത്യാനികളിൽ കാണുന്ന ക്രിസ്തുവിനെയാണ്. ആ ക്രിസ്തുവിനെ ഞാനും തിരസ്കരിക്കുന്നു. കാരണം അവരുടെ പ്രവൃത്തി ക്രിസ്തുവിനെ പോലല്ല, യേശുവിനെ പോലല്ല അവർ ജീവിക്കുന്നത്. ആളുകളോടും വസ്തുക്കളോടും ഉള്ള അവരുടെ മനോഭാവം അത് യേശുവിലുണ്ടായിരുന്ന മനോഭാവമല്ല. ആ ക്രിസ്തുവിനെയാണ് അനേക ഹിന്ദുക്കളും ക്രിസ്ത്യാനികളല്ലാത്തവരും കാണുകയും തിരസ്കരിച്ച് കളയുകയും ചെയ്തത്. ഞാൻ ബസ്സിലോ ട്രെയിനിലോ എവിടെയെങ്കിലും യേശു ക്രിസ്തുവിനെ സാക്ഷ്യം പറയുമ്പം ഞാൻ അവരോട് പറയും, എനിക്ക് പറയാനുള്ള ഒന്നാമത്തെ കാര്യം ഇതാണ്: നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കണ്ടിട്ടുള്ള തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ക്രിസ്ത്യാനികളും അവർ ക്രിസ്ത്യാനികളല്ല. എൻ്റെ സുവിശേഷത്തിൻ്റെ ആമുഖമാണത്. നിർഭാഗ്യകരമാണ് അങ്ങനെ പറയുന്നത്, എന്നാൽ ഞാനത് വിശ്വസിക്കുന്നു. ഞാൻ അങ്ങനെയായിരുന്നു. പത്തൊമ്പത് കൊല്ലം ഞാനൊരു ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ചെങ്കിലും ഞാനൊരു ക്രിസ്ത്യാനി ആയിരുന്നില്ല. ക്രിസ്തീയ പേരായിരുന്നു എനിക്ക്. പേരിൽ ഞാൻ ക്രിസ്ത്യാനിയാണ്. ഞാൻ ചർച്ചിൽ പോയി വേദപുസ്തകം വായിച്ചു, പ്രാർത്ഥിച്ചു. എന്നാൽ എൻ്റെ ഉള്ളിൽ ക്രിസ്തു വന്നിരുന്നില്ല. അതൊരു പേരാണ്. ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾ സി എഫ് സിയിൽ വരുന്നത് കൊണ്ട് നിങ്ങളെല്ലാവരും വീണ്ടും ജനിച്ചവരായിരിക്കണമെന്നില്ല. നിങ്ങൾ ശരിക്കും വീണ്ടും ജനിച്ച ഒരാളാണോ? നിങ്ങൾ ഈ ഭൂമിയിൽ ജഡികമായി ജനിച്ച പോലെ ഒരു ജനനം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ? നിങ്ങൾക്കറിയാമോ, ജനിച്ച ഒരു ശിശുവിനും മരിച്ച ഒരു കുഞ്ഞിനും വ്യത്യാസം? അത് ജനിച്ച ഉടനെ മരിച്ചുപോയി. എത്ര സന്തോഷമാണ് ജീവനുള്ള ഒരു കുഞ്ഞ് ജനിക്കുമ്പം. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അനുഭവമുണ്ടോ? യേശു നിങ്ങളുടെ ഹൃദയത്തിലേക്ക് വന്നപ്പം നിങ്ങൾക്കൊരു പുതിയ ജീവൻ ഉണ്ടായതായിട്ട്? ആ ചെറിയ കുഞ്ഞ് അമ്മയുടെ ഉദരത്തിൽ നിന്ന് വെളിയിലേക്ക് വരുമ്പം ഒമ്പത് മാസം അത് ജീവിച്ച ആ ഇരുണ്ട സ്ഥലത്തു നിന്ന് അതിന് ചുറ്റും വെള്ളമൊക്കെ നിറഞ്ഞിരിക്കുകയാണ്. ഇതിനേക്കാൾ മെച്ചപ്പെട്ട ഒരു കാര്യം ഉണ്ടാവുമെന്ന് ചിന്തിക്കുന്നു. ഇരുണ്ട അടുത്തു നിന്ന് പെട്ടെന്ന് മറ്റൊരു ലോകത്തിലേക്ക് വരുന്നു. ഹോ ഓ ഇതെന്തൊരു ലോകമാണ്! ഒൻപത് മാസം ഞാൻ എവിടെയാണ് ജീവിച്ചിരുന്നത്? അങ്ങനെ ഒരു അനുഭവം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ? അതാണ് വീണ്ടും ജനനം. അങ്ങനെ നാം ജീവിച്ച ആ ഇരുട്ടിൽ നിന്ന്, നിരാശയിൽ നിന്ന്, പരാജയങ്ങളിൽ അതിലേക്ക് യേശു വരികയും പെട്ടെന്നെല്ലാം വ്യത്യാസമായി. ഓ, ഞാനിപ്പം സ്വർഗത്തിൻ്റെ ഒരു പൗരനായി.